السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. സഹോദരങ്ങളെ, നിത്യജീവിതത്തിലെ ദിക്റുകളും ദുആകളും പഠിപ്പിക്കുന്ന ഒരു ചെറിയ പുസ്തകമാണ് നമ്മൾ ഈ ദർസുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ ആദ്യത്തെ അധ്യായമായി നൽകിയിട്ടുള്ളത് അദ്കാറു സബാഹി വൽ മസാ എന്നതാണ്. അദ്കാർ എന്നാൽ ദിക്ർ എന്ന പദത്തിൻ്റെ ബഹുവചനമാണ്. അസ്സബാഹ് എന്ന് പറഞ്ഞാൽ പുലരിയാണ്, രാവിലെ. വൽ മസാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വൈകുന്നേരമാണ്. രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾ എന്നാണ് ഈ തലക്കെട്ടിൻ്റെ അർത്ഥം. അദ്കാറു സബാഹി വൽ മസാ, രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അനേകം ദിക്റുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല രാവിലെ ദിക്ർ അധികരിപ്പിക്കാൻ, വൈകുന്നേരം ദിക്ർ അധികരിപ്പിക്കാൻ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല. അല്ലയോ മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളെ, അള്ളാഹുവിൽ വിശ്വസിച്ചവരെ, ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ, നിങ്ങൾ ധാരാളമായി അള്ളാഹുവിനെ സ്മരിക്കുക, ധാരാളമായി അള്ളാഹുവിന് ദിക്ർ ചൊല്ലുക. വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പരിശുദ്ധി ബുക്റത്തിലും അസീലയിലും നിങ്ങൾ വാഴ്ത്തുകയും ചെയ്യുക. ബുക്റത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവ്വലുൻ നഹാർ, പകലിൻ്റെ ആദ്യ ഭാഗമാണ്, സുബ്ഹ് നിസ്കാരത്തിന് ശേഷമുള്ള സമയം. അസീൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അസറിന് ശേഷമുള്ള ആഖിറുൻ നഹാർ, പകലിൻ്റെ അവസാനത്തെ സമയമാണ്. ഈ രണ്ട് സന്ദർഭങ്ങളിലും ദിക്ർ അധികരിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ നമ്മോട് കൽപ്പിക്കുകയാണ്. സൂറത്തു ആലി ഇമ്രാനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വസ്കുർ റബ്ബക കസീറൻ വസബ്ബിഹ് ബിൽ അശിയ്യി വൽ ഇബ്കാർ.
അള്ളാഹുവിൻ്റെ റസൂലെ, വദ്കുർ റബ്ബക കസീറൻ, താങ്കളുടെ റബ്ബിന് താങ്കൾ ധാരാളമായി ദിക്ർ ചൊല്ലുക. വസബ്ബിഹ് ബിൽ അശിയി വൽ ഇബ്കാർ, അഷിയിൻ്റെ സന്ദർഭത്തിലും ഇബ്കാറിൻ്റെ സന്ദർഭത്തിലും താങ്കൾ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുക. ഏതാണ് അഷിയിൻ്റെ സമയം? പണ്ഡിതന്മാർ പറഞ്ഞു, ആഖിറുൻ നഹാർ വ അവ്വലുൽ ലൈൽ. അഷിയ എന്നാൽ പകലിൻ്റെ അവസാനമാകുന്ന രാത്രിയുടെ ആരംഭമാകുന്ന സമയമാണ്. അസ്ർ നിസ്കാരം അതിൻ്റെ അവസാനത്തെ സമയം, അതുപോലെ തന്നെ മഗ്രിബിൻ്റെ ആദ്യ സമയം. ആ സന്ദർഭം അതാണ് പകലിൻ്റെ അവസാനം എന്നതുകൊണ്ട് അൽ അഷി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൽ ഇബ്കാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതാകട്ടെ ഇതിന് നേരെ തിരിച്ചാണ്. ആഖിറുൽ ലൈൽ വ അവ്വലു അന്നഹാർ, രാത്രിയുടെ അവസാനം രാവിലെയുടെ ആദ്യ ഭാഗം, അതായത് സുബ്ഹ് ബാങ്കിന് ശേഷമുള്ള സമയം. സഹോദരങ്ങളെ, ഓരോ പുലരിയിലേക്ക് പ്രവേശിക്കുമ്പോഴും അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ ആയുസ് നമുക്ക് വീണ്ടും നീട്ടി ലഭിച്ചിരിക്കുകയാണ്. എത്രയോ മനുഷ്യന്മാർ അവർ രാത്രി ഉറങ്ങാൻ കിടക്കുന്നു, പിന്നീട് അവർ എഴുന്നേൽക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് മറ്റൊരു ദിവസം കൂടി ഇതാ അവസരം നൽകിയിരിക്കുന്നു. ഇതുപോലെ തന്നെയാണ് വൈകുന്നേരത്തിൻ്റെ കാര്യം. എത്രയോ ആളുകൾ രാവിലെ ജോലിക്കായി അവരുടെ വീടുകളിൽ നിന്ന് പുറത്തേക്കിറങ്ങിപ്പോകുന്നു, പിന്നീട് തിരിച്ചു വരുന്നത് അവരുടെ മയ്യിത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വൈകുന്നേരം പൂർത്തീകരിക്കാൻ സഹായിച്ചതിലൂടെ, അതിന് അവസരം നൽകിയതിലൂടെ നിനക്ക് അനുഗ്രഹങ്ങൾ തുറന്നു തന്നിരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന സമയങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഓർക്കാൻ അനുയോജ്യമായ സമയങ്ങളിൽപ്പെട്ടതാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറഞ്ഞതുപോലെ, ഇദാ അസ്ബഹ്ത ഫലാ തന്തളിറിൽ മസാ, നീ നേരം പുലർന്നാൽ ഇനി ഒരു വൈകുന്നേരം നിനക്ക് ലഭിക്കും എന്ന് പ്രതീക്ഷിക്കരുത്. വ ഇദാ അംസൈത് ഫലാ തന്തളിർ അസ്സബാഹ്, വൈകുന്നേരത്തിലേക്ക് പ്രവേശിച്ചാൽ ഇനിയൊരു രാവിലെ നിനക്ക് ലഭിക്കും എന്ന് നീ പ്രതീക്ഷിക്കരുത് എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ അദ്ദേഹം പറഞ്ഞതായി കാണാം. രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾ വലിയ പ്രാധാന്യമുള്ള ദിക്റുകളാണ്. അതിൻ്റെ സന്ദർഭവും സമയവും നാം പറഞ്ഞു കഴിഞ്ഞു. സുബ്ഹ നിസ്കാരത്തിന് ശേഷം, അതായത് സുബ്ഹ അതിൻ്റെ ആദ്യ സമയത്ത് നിർവഹിച്ചതിന് ശേഷം പിന്നീട് സുബ്ഹിൻ്റെ സമയം അവസാനിക്കുന്ന സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള സമയം, ഇതാണ് ഏറ്റവും അഫ്ദലായ സമയം. സഹാബികളിൽ പലരും ഈ സമയത്ത് മറ്റുള്ളവരുമായി സംസാരിക്കുന്നത് വരെ ഒഴിവാക്കിയിരുന്നു എന്നാണ്. അവർ ദിക്റുകളിൽ മാത്രമായി മുഴുകിയിരുന്നു. അതുപോലെ തന്നെ വൈകുന്നേരമാകട്ടെ അസ്ർ ബാങ്ക് കൊടുത്തതിന് ശേഷം മഗ്രിബ് വരെയുള്ള സമയം, ഈ സമയം ഏറ്റവും അഫ്ദലായ സമയമാണ്. എന്നാൽ ചില പണ്ഡിതന്മാർ അവർ പറഞ്ഞു, സുബ്ഹ് ബാങ്ക് കൊടുത്തതിന് ശേഷം പിന്നീട് ദുഹാ നിസ്കാരത്തിൻ്റെ സമയം വരെ സൂര്യൻ ഉദിച്ച് നന്നായി അതിൻ്റെ പ്രകാശം പ്രകടമാകുന്ന ആ സന്ദർഭം, ആ സമയം വരെ അസ്കാറു സബാഹിൻ്റെ സന്ദർഭമാണ് എന്ന് ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞതായി കാണാം. അതുപോലെ തന്നെ മറ്റു ചിലർ പറഞ്ഞു, വൈകുന്നേരത്തെ ദിക്കർ, ഇബ്നു ഉസൈമീൻ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണത്, വൈകുന്നേരത്തെ ദിക്കർ അസറിന് ശേഷം ഇശാ ബാങ്ക് കൊടുക്കുന്നത് വരെ ചൊല്ലാൻ സമയമുണ്ട് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. മറ്റു ചിലർ കൂടുതൽ വിശാലമായി പറഞ്ഞിട്ടുണ്ട്. ചില ആളുകൾ പറഞ്ഞു, സുബ്ഹന്റെ സമയം മുതൽ ളുഹ്ർ ബാങ്ക് കൊടുക്കുന്നത് വരെയുള്ള സമയം അദ്കാറു സബാഹിൻ്റെ പുലർച്ചെയുള്ള രാവിലെയുള്ള ദിക്റിൻ്റെ സമയമാണ്. അതുപോലെ തന്നെ ളുഹ്ർ ബാങ്ക് കൊടുത്തത് മുതൽ പിന്നീട് അടുത്ത സുബ്ഹ ബാങ്ക് വരെയുള്ള സമയം വൈകുന്നേരത്തെ ദിക്റുകളുടെ സമയമാണ്. വല്ലാഹു അലം. ഏറ്റവും അഫ്ദലായ സമയം രാവിലെ സുബ്ഹിന് ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെയാണ്. അതുപോലെ തന്നെ വൈകുന്നേരം അസറിന് ശേഷം മഗ്രിബ് വരെയുള്ള സമയമാണ്. എന്നാൽ ഒരാൾക്ക് എന്തെങ്കിലും കാരണവശാൽ മറവി സംഭവിച്ചിട്ടോ തിരക്കുകൾ കാരണത്താലോ മറ്റോ ഈ പറഞ്ഞ സമയം ദിക്ർ ചൊല്ലാൻ സാധിക്കാതെ പോയാൽ അയാൾക്ക് പിന്നീട് ദിക്റുകൾ ചൊല്ലാവുന്നതാണ് എന്നാണ് മനസ്സിലാകുന്നത്. വല്ലാഹു തആല അഅലം. ഒരാൾ രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾ അത് ചൊല്ലുന്ന സന്ദർഭത്തിൽ അയാൾക്ക് പല രൂപങ്ങൾ സ്വീകരിക്കാം. ഒന്നല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ട ദിക്റുകൾ മുഴുവൻ ഒരൊറ്റ ഇരിപ്പിൽ തന്നെ അയാൾക്ക് ചൊല്ലി തീർക്കാവുന്നതാണ്. ഇനി മറ്റൊരാൾ, അയാളെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദിക്റുകളെല്ലാം ചൊല്ലുക എന്നത് അയാൾക്ക് സാധ്യമല്ല. അയാൾക്ക് ജോലിയുണ്ട്, മറ്റെന്തെങ്കിലും തിരക്കുകളുണ്ട് എങ്കിൽ ഈ ദിക്റുകൾ പൂർണ്ണമായി അയാൾ ഉപേക്ഷിക്കാതിരിക്കട്ടെ. അയാൾക്ക് സാധിക്കുന്നത് എന്താണോ ആ ദിക്റുകളെങ്കിലും അയാൾ ചൊല്ലട്ടെ. അതോടൊപ്പം രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾ ഇതുവരെ ചൊല്ലിയിട്ടില്ലാത്ത ആളുകൾ, അവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ ജീവിതത്തിലേക്ക് ഈ ഒരു ദിക്റുകൾ ശീലമാക്കുന്ന സന്ദർഭത്തിൽ പതുക്കെ പതുക്കെ ക്രമേണയായി പടിപടിയായി ഈ ദിക്റുകൾ ശീലമാക്കാൻ ശ്രദ്ധിക്കുക. ചില ആളുകൾ എന്തെങ്കിലും കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞാൽ അത് മുഴുവൻ ഒറ്റയടിക്ക് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കും. ഉദാഹരണത്തിന് ചില ആളുകൾ ഖുർആൻ ഓതാൻ ഇനി മുതലൊന്ന് ഖുർആൻ ഓതണം എന്ന് തീരുമാനിച്ചാൽ ആദ്യത്തെ ദിവസം തന്നെ 10 ജുസ്, അതല്ലെങ്കിൽ 5 ജുസ്, ഇങ്ങനെ ആദ്യത്തെ ദിവസം തന്നെ വലിയ ഒരു ഭാഗം ഖുർആൻ ഓതാൻ തീരുമാനിക്കും. ഒന്നാമത്തെ ദിവസം നടക്കും, രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അയാൾക്ക് ചിലപ്പോൾ ഇത് പ്രയാസകരമായി തോന്നുകയും അയാളിത് മുഴുവനായി ഉപേക്ഷിക്കുകയും ചെയ്യും. അതിനേക്കാൾ നല്ലത് ചെറുതായി തുടങ്ങുക എന്നതാണ്. ആദ്യം തീരെ ഖുർആൻ ഓതാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ 2 പേജ്, 3 പേജ്. ഖുർആൻ എളുപ്പത്തിൽ ഓതാൻ കഴിയുന്നവരാണെങ്കിൽ 10 പേജ്, അല്ലെങ്കിൽ ഒരു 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 ജുസ് നിത്യവും ശീലമാക്കുക. അങ്ങനെ അത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് വർദ്ധിപ്പിക്കുക. ഇങ്ങനെ പടിപടിയായി അമലുകൾ വർദ്ധിപ്പിക്കാൻ ശ്രദ്ധിക്കണം. ആരംഭശൂരത്വമായി എല്ലാം ചെയ്യാൻ വേണ്ടി തുടക്കത്തിൽ തന്നെ ഞാൻ പറയുന്നത് സുന്നത്തായ കാര്യങ്ങളെക്കുറിച്ചാണ്, വാജിബായ കാര്യങ്ങളെക്കുറിച്ചല്ല. വാജിബായ കാര്യം നിർബന്ധമായി ചെയ്യണം, ഹറാമുകൾ നിർബന്ധം ഉപേക്ഷിക്കണം. എന്നാൽ സുന്നത്തായ കാര്യങ്ങൾ ഒറ്റയടിക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ അത് ചിലപ്പോൾ ഒറ്റയടിക്ക് ഇല്ലാതെയായി പോകും. അതുകൊണ്ട് ക്രമേണയായി ഇത്തരം അമലുകൾ ചെയ്തു തുടങ്ങാൻ നമ്മൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞതുപോലെ അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി മാ ദൂവിമ വഇൻ ഖല്ല. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനം, നന്നായി ശ്രദ്ധിക്കുക, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനം മാ ദൂവിം, സ്ഥിരമായി ചെയ്യുന്നതാണ്. വഇൻ ഖല്ല, അത് വളരെ കുറച്ചാണ് എങ്കിൽ പോലും, അതിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട് എങ്കിലും സ്ഥിരമായി ചെയ്യുന്ന പ്രവർത്തനമാണ്, വളരെ കുറച്ചാണ് ചെയ്യുന്നത് എങ്കിലും അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ച കാര്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഇനി സഹോദരങ്ങളെ, അദ്കാറു സബാഹി വൽ മസാ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറയപ്പെട്ട ദിക്റുകൾ അതിന് പ്രത്യേകമായി ഒരു ക്രമം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി കാണുന്നില്ല. മറിച്ച് വൈകുന്നേരവും രാവിലെയുമുള്ള ഈ ദിക്റുകൾ പല ഹദീസുകളിലായി വന്നതാണ്. അതുകൊണ്ട് ഒരാൾ അയാൾക്ക് അനുയോജ്യമായ ക്രമം, തർത്തീബ് ഇതിൽ സ്വീകരിക്കാവുന്നതാണ്. ഒരാൾക്ക് ആദ്യം ആയത്തുൽ കുർസി, പിന്നീട് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, പിന്നീട് മറ്റ് ദിക്റുകൾ. ഇങ്ങനെ ഒരാൾ ദിക്റുകൾ അയാൾക്ക് ഇഷ്ടമുള്ള ക്രമത്തിൽ ക്രമീകരിക്കുന്നുണ്ട് എങ്കിൽ അതിൽ തെറ്റില്ല. ആ ക്രമത്തിൽ പ്രത്യേകിച്ചൊരു ശ്രേഷ്ഠതയോ മഹത്വമോ അയാൾ മനസ്സിൽ വിശ്വസിക്കാൻ പാടില്ല എന്ന് മാത്രം. അതല്ലെങ്കിൽ ഈ പറയപ്പെട്ട ദിക്റുകൾ രേഖപ്പെടുത്തിയ അനേക പുസ്തകങ്ങളുണ്ട്. നമ്മുടെ മുന്നിലുള്ള പുസ്തകം ഈ പറയുന്ന ദിക്റുകൾ രേഖപ്പെടുത്തിയ പുസ്തകമാണ്. ഈ പുസ്തകങ്ങളിൽ വന്ന തർത്തീബുകളിൽ, ക്രമങ്ങളിൽ ഏതും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. പക്ഷേ ഈ പറഞ്ഞ ക്രമം ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ മറ്റൊന്ന്, ഈ ദിക്റുകൾ സ്ഥിരമാക്കിയ ആളുകൾ ഏതെങ്കിലും ദിവസം അത് മറന്നുപോയാൽ, വിസ്മരിച്ചാൽ, തിരക്കിൽപ്പെട്ട് ചൊല്ലാൻ കഴിയാതെ വന്നാൽ അവർക്ക് ഈ ദിക്റുകൾ അതിൻ്റെ സമയം കഴിഞ്ഞാലും അവർക്ക് ചൊല്ലാവുന്നതാണ്, അതിൻ്റെ പ്രതിഫലം അവർക്ക് ലഭിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ഹദീസുകളിൽ വന്നതുപോലെ, മൻ നാമ അൻ ഹിസ്ബിഹി ഔ അൻ ശൈഇൻ മിൻഹു ഫഖറഅഹു ഫീമാ ബൈന സ്വലാത്തിൽ ഫജ്രി വസലാത്തിൽ ളുഹ്രി കുതിബ ലഹു കഅന്നമാ ഖറഅഹു മിനൽ ലൈൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, ഒരാൾ സ്ഥിരമായി രാത്രിയിൽ ഒരു നിശ്ചിത അളവ് ഖുർആൻ ഓതി നിസ്കരിക്കാറുണ്ട് എന്ന് വിചാരിക്കുക. ആ വ്യക്തി ഏതെങ്കിലും ഒരു ദിവസം അയാൾ അത് മറന്നുപോയി, അതല്ലെങ്കിൽ അയാൾ അത് നിർവഹിക്കാതെ ഉറങ്ങിപ്പോയി എങ്കിൽ സുബ്ഹിനും ളുഹ്റിനുമിടയിലുള്ള സന്ദർഭത്തിൽ അയാൾ ഈ നിസ്കാരം നിർവഹിച്ചാൽ അയാൾക്ക് രാത്രി നിസ്കരിച്ച പ്രതിഫലം ലഭിക്കുന്നതാണ്. ഒരു മനുഷ്യനാൽ രാത്രി എല്ലാ ദിവസവും 2 പേജ് ഖുർആൻ ഓതി, അതല്ലെങ്കിൽ 10 പേജ് ഖുർആൻ ഓതി നിസ്കരിക്കാറുണ്ട് എന്ന് വിചാരിക്കുക. ഒരു ദിവസം അയാൾ ഉറങ്ങിപ്പോയി, രാത്രി നിസ്കാരം അയാൾ നിർവഹിച്ചില്ല എങ്കിൽ രാത്രി നിസ്കരിക്കുന്ന ആ നിസ്കാരം അയാൾക്ക് സുബ്ഹിന് ശേഷം ദുഹർ വരെയുള്ള സന്ദർഭത്തിൽ ഇതിനിടയിൽ അയാൾക്ക് നിർവഹിക്കാവുന്നതാണ്. ആ സമയത്ത് അയാൾ നിർവഹിച്ചാൽ സ്ഥിരമായി ഇപ്രകാരം നിസ്കരിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ അയാൾക്ക് രാത്രി നിസ്കരിച്ചവൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. നിങ്ങൾക്കറിയാം, രാത്രി നിസ്കാരത്തിന് പകലുള്ള നിസ്കാരത്തേക്കാൾ പ്രതിഫലവും ശ്രേഷ്ഠതയുമുണ്ട്. ഇപ്പോൾ രാത്രി നിർവഹിച്ചു കൊണ്ടിരുന്ന ഒരു നിസ്കാരം ഒരു ദിവസം ഉറങ്ങിപ്പോവോ മറ്റോ ചെയ്താൽ അത് രാവിലെ നിർവഹിച്ചാൽ അതിൻ്റെ പ്രതിഫലം രാത്രി നിസ്കരിച്ചതിൻ്റേതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയാണ്. അപ്പോൾ ഒരാൾ മഗ്രിബിനും അസ്റിനുമിടയിൽ എന്നും ദിക്ർ ചൊല്ലാറുള്ള വ്യക്തിയാണ്. ഒരു ദിവസം മറന്നുപോയി, ഒരു ദിവസം ഉറങ്ങിപ്പോയി, ഒരു ദിവസം അശ്രദ്ധനായിപ്പോയി, അങ്ങനെ അയാൾ ഈ പറഞ്ഞ ദിക്ർ മഗ്രിബിന് ശേഷമോ ഇശാഇന് ശേഷമോ മറ്റോ ചൊല്ലിയാൽ സാധാരണ അയാൾ ഈ ദിക്ർ ഏറ്റവും ശ്രേഷ്ഠമായ സമയത്ത് ചൊല്ലുന്ന വ്യക്തിയാണ് എങ്കിൽ അയാൾക്ക് അതിൻ്റെ പ്രതിഫലം പൂർണ്ണമായി ലഭിക്കുന്നതാണ് എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ് എന്ന് ചില പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ദീൻ പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അടുത്ത ദർസിൽ അദ്കാറു സബാഹി വൽ മസാ അതിലെ ഓരോ ദിക്റുകളായി നമ്മൾ വിശദീകരിക്കുന്നതാണ്. വഹാദ വല്ലാഹു തആല അഅലമു ബിസ്സവാബ്. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.